എലവഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി.
ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി കടന്നു വരുന്നത്. ബഹുമാന്യരെ, അണിചേരുക, പ്രതിഷേധിക്കുക. ബഹുമാന്യരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, പത്ത് വർഷത്തിലേറെ കാലമായി എലവഞ്ചേരിയിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് എലവഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ സി ഡി എസ് ചെയർപേഴ്സണും അക്കൗണ്ടന്റും നടത്തി വരുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി വിജിലൻസ് അന്വേഷണം
കട്ടതൊക്കെ തുപ്പും വരെ, കട്ടതൊക്കെ തുപ്പും വരെ, കട്ടതൊക്കെ തുപ്പും വരെ, കട്ടതൊക്കെ തുപ്പും വരെ. സമരം ഞങ്ങൾ ചെയ്തിടും, സമരം ഞങ്ങൾ ചെയ്തിടും.
Kudumbashree C D S chairperson, accountant എന്നിവർ അഴിമതി നടത്തിയതായി ആരോപിച്ചും അവരെ പിരിച്ചുവിടണമെന്നും പറഞ്ഞാണ് ധർണ നടത്തിയത്. പ്രതിഷേധ യോഗവും ധർണയും ജില്ലാ കോൺഗ്രസ് committee general secretary K G Eldho ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടോളം കുടുംബശ്രീ യൂണിറ്റുകളുണ്ട് എന്നാണ് കേട്ടിട്ടുള്ളത്. ആ കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയത് ആയിരം രൂപയെങ്കിലും വെച്ചുകൊണ്ട് ഈ ഇരുന്നൂറ്റി സിസ്റ്റം കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്ന് ഈ വയനാട് ദുരന്തത്തിന് വേണ്ടി പിരിച്ചു. അപ്പൊ എത്ര വരും? രണ്ടേകാൽ ലക്ഷത്തിന്റെ പുറത്ത് കിട്ടും. ഇവിടെ കൈമാറിയത് ഒരു ലക്ഷം രൂപ. എനിക്ക് ചോദിക്കാനുള്ളത്, ഇവരൊരു മനുഷ്യ സ്ത്രീയാണ്. രണ്ടര ലക്ഷം രൂപയോളം പിരിച്ചെടുത്ത് വയനാട് ദുരന്തത്തിന്റെ പേരിൽ പാവപ്പെട്ട കുടുംബശ്രീയിലെ സാധാരണക്കാരായ ആളുകൾ, പാവപ്പെട്ട അമ്മമാർ അൻപത് രൂപ, നൂറ് രൂപ തൊഴിലുറപ്പ് പദ്ധതി പണിക്ക് പോയിട്ട് അതിൽ നിന്ന് വന്ന പൈസയുടെ മിച്ചം കൊടുത്ത് ആ നൂറ് രൂപയും അമ്പത് രൂപയും വെച്ച് കൊടുത്ത് ഉണ്ടാക്കിയിട്ടുള്ള പൈസയുടെ പകുതി പോലും കൈമാറ്റം ചെയ്യാതെ ആ പൈസയും അടിച്ചു മാറ്റിയ ഇവരെ എന്ത് പേരിട്ട് വിളിക്കണമെന്നുള്ളതാണ് ഈ നാട്ടിലെ മാർക്സിസ്റ്റ് പാർട്ടിക്കാരോട് ഞങ്ങൾക്ക് ചോദിക്കാനായിട്ടുള്ളത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് ചക്രായി, എലവഞ്ചേരി പഞ്ചായത്ത് member V Chandran, K R Padmakumar, Raveendran, Pradeep A Sivarajan, K Velappan, K N Velayudhan, S Aravind എന്നിവർ പ്രസംഗിച്ചു.